Hello guys, welcome back. എല്ലാവർക്കും സുഖമല്ല? നമ്മളിവിടെ നല്ല മായ വരുന്നുണ്ട്. പിന്നെ ഈ മായ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് കാക്കുന്നേ ഉള്ളു. ഞാൻ ഒന്ന് ഇടയ്ക്ക് ടൗണിൽ പോകാനുണ്ടായി. അങ്ങനെ കുറച്ച് മായ കുറഞ്ഞ്. അങ്ങനെ ഞാൻ ഇറങ്ങി സാധനം വാങ്ങാനുണ്ടായി കുറച്ച്. അങ്ങനെ ഇതാ കണ്ടില്ലേ, സൂര്യന് മെല്ലെ ഒളിച്ച് നിന്നിട്ട് നോക്കുന്നുണ്ട്. ഇനി ഞാൻ ഭൂമിയിലേക്ക് പോണാ വേണ്ടേന്നറിഞ്ഞിട്ട്. എന്തോരു കള്ള സൂര്യൻ എന്നവാ, തുണിയൊന്നും ഉണങ്ങുന്നില്ല. അങ്ങനെ ഞാൻ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ മാർജിൻ ഫ്രീയിലേക്ക് പോയി. ആടുന്ന് കുറച്ച് സാധനവും വാങ്ങിയിട്ട് നേരെ ഞാൻ പോയത് കോഴിപ്പീടികയ്ക്ക് പോയി. കോഴിപ്പീടികയിൽ കുറേ ആളുണ്ട്, എന്തെന്നറിയില്ല. അങ്ങനെ ഞാൻ കോഴി ഓർഡറാക്കിയിട്ട് അവിടെ കുറച്ച് നേരം നിന്നു. അങ്ങനെ കോഴിയെല്ലാം വാങ്ങിയിട്ട് നേരെ പുരക്ക് വന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഇതാണ് എൻ്റെ കാക്ക അസ്മീന വരുന്നറിഞ്ഞ്. അങ്ങനെ കോഴിയെല്ലാം കൊണ്ടുവന്നത്. അങ്ങനെ അസ്മിനോട് വന്നിട്ട് അവ കുറച്ച് കുശലെല്ലാം മിണ്ടി. അങ്ങനെ അവർക്ക് ജ്യൂസെല്ലാം കൊടുത്ത്. എന്നിട്ടായിട്ട് അമ്മായി വരുമ്പോൾക്ക് അസ്മിനാനെ കൊണ്ടാക്കാൻ വരുമ്പോൾ കുറേ സാധനമെല്ലാം കൊണ്ടുവന്ന്. കണ്ട ഇത് പെപ്സി, പിന്നെ കുറേ പാൽ കൊടുന്നിന്, പിന്നെ കുറേ ഇത് എന്തെന്ന് ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്, പിന്നെ കുറേ തേങ്ങ കൊണ്ടുവന്നിന്, പിന്നെ കുറേ മുട്ട കൊണ്ടുവന്നിന്, കുറേ സാധനമെല്ലാം കൊണ്ടുവന്നിന്.
അങ്ങനെ നൂഹ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്നെ അസ്മിൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനൊരു പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ടായിന്. ഈ ചട്ടിയിൽ തന്നെ മന്തിയാക്കാൻ വിചാരിച്ച്. കണ്ട, അങ്ങനെ മന്തിക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ പുതിന, തക്കാളി ഇതെല്ലാം ഉണ്ട്. അതെല്ലാം മുറിക്കാനും അരക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ ഇന്നത്തെ മന്തി നമ്മുടെ ഷെഫ് നുഹാൻ്റെ മന്തിയാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും കണ്ടറിയാം. അങ്ങനെ ഞാനും ഓളും
പത്താൾ കൂടിയെടുത്ത് പാമ്പും ചാലാന്ന് ചെല്ലുന്ന കെട്ടിന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് മന്തി ഉണ്ടാക്കിയത് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഓരോന്നേ എല്ലാം ഇട്ടിട്ട് ഓളിടുന്നുണ്ട്, ഞാനതിന് മിക്സാക്കുന്നുണ്ട്. രണ്ടാളും കൂടി മിക്സാക്കി മിക്സാക്കിയിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച്. എന്നിട്ട് ഒരടുപ്പിൽ അരി വേകാൻ വെച്ച്. എന്നിട്ട് ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനില്ലേ, അതൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടാവും. അതുകൂടെ അടുപ്പിൽ വേകാൻ വെച്ച്.
മന്തിയെല്ലാം ഉണ്ടായിട്ടായിട്ട് പറയാം എങ്ങനെ ഉണ്ടായിന്. ഉണ്ടായിട്ടായിട്ട് നിങ്ങൾ പറ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട്. അങ്ങനെ Azmi പോയിട്ട് ഡ്രസ്സെല്ലാം മാറിയിട്ട് വന്ന്. അപ്പോൾ നമ്മുടെ മന്തിയിൽ ചോറ് വെന്തിട്ട് റെഡിയായിട്ട് വന്നിന്. നല്ല വെന്തിട്ടാ, ഒരു ഹാഫ് കുക്കായിന്. അങ്ങനെ നമ്മൾ ചിക്കനും അങ്ങനെ ഏകദേശം വെന്തിട്ട് വന്നിന്. അങ്ങനെ ഞാൻ എന്താക്കി, ആ ചോറെല്ലാം ഒന്ന് ഊറ്റിയെടുക്കണ്ടേ. അങ്ങനെ ചോറ് ഊറ്റിയിട്ടായിട്ട് അതിനെ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ അങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ചിക്കൻ വെന്തില്ലേ അതിലേക്ക് ഞാൻ കുടഞ്ഞിട്ട് കുറച്ച് നേരം അതിനെ കുറച്ച് കളറെല്ലാം ഇട്ട് സ്പ്രെഡാക്കി. എന്നിട്ട് ഒരു പച്ചമുളകെല്ലാം കുത്തിയിട്ട് കുറച്ച് നേരം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വെച്ച് അങ്ങനെ കുറച്ച് ദമ്മിൽ വെച്ച്.
ഞാനിത് സിമ്പിളായിട്ടാണ് ഈ മന്തി ഉണ്ടാക്കിയത്. വേണമെങ്കിൽ നമുക്ക് അതിന് ചിക്കൻ പീസ് എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഷാലോ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മന്തി ഉണ്ടാക്കാം. അതും കുറച്ചും കൂടി ഇതിനേക്കാളും ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ മയണൈസ് ഇല്ലാതെ പിന്നെ എന്ത് മന്തി? അതുകൊണ്ട് ഞാൻ പുഴുങ്ങിയ മുട്ടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മയണൈസ് ആക്കിയത്. നല്ല അടിപൊളി മയണൈസാണ്, ഞാൻ സത്യം പറയാം. പിന്നെ പച്ച മുട്ടേനേക്കാളും പുഴുങ്ങിയ മുട്ടയിലാണ് പിന്നെ മയണൈസ് നല്ലത്. അങ്ങനെ നമ്മളെ മന്തിയെല്ലാം ഇതാ ദമ്മിലിട്ടിട്ട് നല്ല കറക്റ്റ് വേവും എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ഞാൻ മിക്സാക്കിയിട്ടെടുത്ത് കുറച്ച് മസാലയൊക്കെ എല്ലാം ചോറിനെല്ലാം ഇങ്ങനെ പിടിക്കണ്ടേ. അങ്ങനെ കുറച്ച് നേരം മിക്സാക്കി. എന്നിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന് മന്തി. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം, ആരും മിസ്സാക്കരുത്. പിന്നെ കുറേ ദിവസമായി മന്തി തിന്നണമെന്നിങ്ങനെ വിചാരിക്കുന്നത്. ഈ മൊബൈലിൽ റീൽസ് കാണുമ്പോൾ കാണും, അതിലൊരൊന്ന് മന്തിൻ്റെ വീഡിയോസ് കാണുമ്പോൾ വിചാരിക്കും, ആ ഇന്ന് മന്തി ഉണ്ടാക്കാം, ഇന്ന് കഴിക്കണമെന്നെല്ലാം. അങ്ങനെ ഒടുവിൽ നമ്മൾ മന്തി ഉണ്ടാക്കി കഴിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു. അസ്മിനാവും കഴിച്ചു, കാക്കാവും കഴിച്ചു, പിന്നെ എൻ്റെ പിള്ളേർക്കും കൊടുത്തു, ഞാനും കഴിച്ചു. എനിക്ക് പറയാനുള്ളത് നല്ല ഒരു മന്തിയാണിത്. എനിക്ക് കഴിച്ചിട്ട് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ നിങ്ങളെല്ലാവരും ട്രൈ ആക്കണം.
അങ്ങനെ പിന്നെ എല്ലാം കഴിച്ചിട്ടായിട്ട് നമ്മൾ എല്ലാവരും വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ ഇരുന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് പിള്ളേർക്കും എല്ലാവർക്കും നല്ല ഹാപ്പി ആയിന് അസ്മീനാവും കാക്കെല്ലാം വന്നത്. അങ്ങനെ എല്ലാവരും എൻജോയ് ആക്കി കുറച്ച് ദിവസം. അങ്ങനെ പിന്നെ അന്ന് വൈകുന്നേരം ഞാൻ ചായക്ക് ഉണ്ടാക്കിയത് കപ്പ ഉണ്ടായിന്. അത് അമ്മായി കൊടുന്ന് തന്നെ കപ്പ അതുണ്ടായിന്. അതിന്റെ ഇടയ്ക്കൊരു ചിപ്സ് തിന്നു. എന്നിട്ട് ഈ കപ്പ പുഴുങ്ങാൻ വെച്ച്. അങ്ങനെ കപ്പ പുഴുങ്ങിയതും ചായയും കുടിച്ചു ഗൈസ് വൈകുന്നേരം. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, thank you.